ഇപ്പോൾ തന്നെ അതായത് ഏകദേശം ഒരു 5 മണിയോട് കൂടി തന്നെയാണ് ശോഭയാത്ര ആരംഭിക്കുന്നത്. പക്ഷേ അതിനുള്ളിൽ തന്നെ ഇതാ ഇപ്പോൾ ഒരു ചെറിയ വൃന്ദാവനമാകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ കൊച്ചിയിൽ. നമ്മൾ ടൗൺ ഹാളിലാണുള്ളത്. ഇതാ കൃഷ്ണനും രാധയും ഇതാ നോക്കൂ, എന്തൊരു സ്നേഹത്തിലാണല്ലേ, ഭയങ്കര സന്തോഷത്തിലും സ്നേഹത്തിലും ഒക്കെ. നമുക്ക് അവരോട് തന്നെ ചോദിച്ചാൽ, കാരണം ഇന്ന് അവരുടെ ദിവസമാണല്ലോ. എന്താ പേര് രണ്ടുപേരുടെയും?
അൻവിത.
പേര്?
അവനി.
അവനി. എല്ലാ വർഷവും ഇങ്ങനെ നിങ്ങൾ വരുന്നതാണോ ഇവിടെ?
ഓ, ഞാൻ കഴിഞ്ഞ വർഷം വന്നില്ല, അതിന് മുമ്പത്തെ വർഷം വന്നായിരുന്നു.
ആണോ? മുമ്പത്തെ വർഷം വന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ?
ഞാൻ ചെറുതിലെ തൊട്ട് എല്ലാ വർഷവും.
ചെറുതിലെ തൊട്ടുണ്ട്. ചെറുതിലോട്ടെ കണ്ണനാണോ?
ഓ.
ആണോ?
ആ.
കണ്ണവേഷം കെട്ടാൻ ഭയങ്കര ഇഷ്ടമാണോ?
ആ.
ആണോ? ഇതിനാരാ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇങ്ങനെ ഇട്ട് സുന്ദരി ആക്കി തന്നു?
അമ്മ.
അമ്മയാണോ?
ആ.
എന്തേ അമ്മ എന്തേ?
ദേ എവിടെ?
വരൂ. മേക്കപ്പ് ആർട്ടിസ്റ്റ് അമ്മ തന്നെയാണ്. അപ്പോ ചെറുതിലെ തൊട്ടേ വേഷം ധരിപ്പിക്കുന്നതല്ലേ?
ജനിച്ച് എട്ടാം മാസം തൊട്ട് 8 മന്തിലാണ് ഫസ്റ്റ് Sreekrishna Jayanthi ഉണ്ടായിരുന്നത്. അന്ന് തൊട്ട് എല്ലാ വർഷവും ഈവൻ കൊറോണ ടൈമിൽ വീട്ടിലിടുമായിരുന്നു.
കണ്ടിട്ടൊരു കൃഷ്ണ ഭക്തിയാന്ന് തോന്നുന്നല്ലേ?
ഷുവർ.
ഭയങ്കര പെർഫെക്ഷൻ ആയിട്ട് അയ്യോ എന്ന് പറയുന്നുണ്ട്. എന്താണ് അത്രയ്ക്ക് ഭയങ്കര ഭക്തിയാണ്?
അല്ലല്ല. ആ ആ.
ആണ്, നമ്മൾ നന്ദന സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലേ?
ഉം.
അല്ലേ? ഓക്കെ, നിങ്ങൾ എവിടെ നിന്നുള്ളവരാ?
തമ്മനം, കാരണക്കോടം.
തമ്മനത്തുള്ളവർ തന്നെയാണ്. ഓക്കെ, അപ്പോ ദാ ഒരു വൃന്ദാവനമാകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ. കുഞ്ഞി കണ്ണന്മാരൊക്കെ ഉണ്ട്, ചിലരൊക്കെ ഉറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. 5 മണിയാണ് ഇതിന്റെ ഒരു സമയം. അതായത് ഈ വെയിലൊക്കെ ഒന്ന് മങ്ങി വരണം. ആ സമയത്തെ കുട്ടികളെ വെയിലത്തേക്ക് ഇറക്കുകയൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോ ദാ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വേഷമൊക്കെ ഇട്ടിരിപ്പുണ്ട്. എവിടുന്നാ വരണേ?
ഞങ്ങൾ രവിപുരം.
രവിപുരം. കുഞ്ഞിന് എത്ര വയസ്സായി?
ഒരു 2 വയസ്സ്.
2 വയസ്സായി. കഴിഞ്ഞ വർഷം വേഷം ഇട്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ടാണ്. ആൾക്കതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആൾക്കാരെ കാണുമ്പോഴുള്ളൊരു, അല്ലെങ്കിൽ ഞങ്ങൾ ആക്റ്റീവാ.
ആണ്. എന്താ കുഞ്ഞിന്റെ പേര്?
ഐറിൻ.
ഐറിൻ. എന്തായാലും എന്താ കുഞ്ഞ്, അതിലും കുഞ്ഞ്. എവിടെ ചേച്ചി?
ഞങ്ങളിപ്പോ ഇവിടെ കലൂര് താമസിക്കണത്.
കലൂര് താമസിക്കുന്നതാണ്.
ഞങ്ങൾ ഗുരുവായൂരാണ് ഞങ്ങള് ഇവിടെ ഇപ്പൊ താമസം.
ഹായ് ഹായ്. ആദ്യമായിട്ട് ആളുകളെ കണ്ടതിന്റെ ഒരു കുറച്ച് കഴിയുമ്പോ എല്ലാരെയും കാണുമ്പത്തേക്കിനും ആ ഒരു ഇതങ്ങ് മാറും തോന്നുന്നല്ലേ?
കുഞ്ഞിക്കണ്ണന്മാരാണ് നിരന്ന് നിൽക്കുകയാണ് നമ്മുടെ സ്ക്രീൻ മുഴുവൻ അല്ല, നാടും നഗരവും മുഴുവൻ കുഞ്ഞിക്കണ്ണന്മാർ കീഴടക്കുകയാണ്. 5 മണിയോടുകൂടി ചന്ദ്രനെ ഘോഷയാത്രയൊക്കെ ആരംഭിക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഥികൾ, നഗരവീഥികളൊക്കെ കീഴടക്കി തുടങ്ങിയിട്ടുണ്ട് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും രാധാകൃഷ്ണന്മാർ. എന്തൊരു മനോഹരമായ കാഴ്ചയാണ്.